ഹലോ, നമസ്കാരം. എല്ലാവർക്കും LIFE LINE PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ current affairs 2024 ആണ് നോക്കുന്നത്. ലോക ജലദിനം മാർച്ച് 22. ലോക കാലാവസ്ഥാ ദിനം മാർച്ച് 23. ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള അറബ് രാജ്യം കുവൈത്ത്. ഡോക്ടർമാരിലും മെഡിക്കൽ വിദ്യാർത്ഥികളിലും വ്യാപകമാകുന്ന ആത്മഹത്യയ്ക്ക് പ്രതിരോധം തീർക്കാൻ IMA നടപ്പാക്കുന്ന പദ്ധതി ഹെൽപ്പിംഗ് ഹാൻഡ്സ്. കേരളത്തിലെ ആഴക്കടലിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ജീവി ബ്രുസ്തോവ ഇസ്രോ. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകുന്ന എലോൺ മസ്ക് ആവിഷ്കരിച്ച വിഷൻ ചിപ്പ് പദ്ധതി ബ്ലൈൻഡ് സൈറ്റ്. ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ആപ്പ് സാക്ഷം. 2024-ൽ നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന പരേഡിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റി വിലക്കിയ രാജ്യങ്ങൾ റഷ്യ, ബെലാറസ്. ലോക ഹാപ്പിനെസ് വാർഷിക റിപ്പോർട്ട് പ്രകാരം പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 126. രാജ്യത്തെ ആദ്യ സെമി ക്രയോജനിക് റോക്കറ്റ് അഗ്നിബാൺ. ലോകത്ത് ആദ്യമായി ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ചത് അമേരിക്ക. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ഇന്ത്യ ഫ്യൂച്ചർ ലാബ്സ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഏത് സംസ്ഥാനത്താണ്? കേരളം. പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തുന്ന ടേബിൾ ടെന്നീസ് താരം ആര്? അചന്ത ശരത് കമാൽ. 2020-ൽ 12,000 റൺസ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ താരം വിരാട് കോഹ്ലി. IPL 17-ാം സീസൺ ഉദ്ഘാടന മത്സരത്തിന്റെ വേദി MA Chidambaram stadium, Chennai. 2024 Thomas cup വേദി ചൈന. 2024-ലെ പ്രൈം വോളിബോൾ ലീഗ് കിരീടം നേടിയത് കാലിക്കറ്റ് ഹീറോസ്. അധികാരത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ഭൂമിയിലെ ഏറ്റവും വിദൂര പ്രദേശമെന്നറിയപ്പെടുന്ന പോയിന്റ് നെമോയിൽ ആദ്യമായി എത്തുന്നയാൾ ക്രിസ് ബ്രൗൺ. അടുത്തിടെ ഭൂട്ടാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിച്ച ഇന്ത്യക്കാരൻ നരേന്ദ്രമോദി. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസിൽ കാണുന്നതായിരിക്കും. Thank you, by.